ബ്ലോക്ക് ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രം Vellarikundu കെട്ടിട ഉദ്ഘാടനം 14-ാം തീയതിയാണ് രാവിലെ 10 മണിക്ക് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ നോട്ടീസും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. അധ്യക്ഷനാര് എന്നതിൻ്റെ നോട്ടീസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മലയോര മേഖലയിൽ നമ്മുടെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് മലയോര ബ്ലോക്ക് പഞ്ചായത്താണ്. ആ മലയോര ബ്ലോക്ക് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ SC ST ജനവിഭാഗം തിങ്ങിപ്പാർക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഈ Vellarikundu കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇതിൻ്റെ കീഴിൽ 47ഓളം കോളനികളുണ്ട്. ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി, ബളാൽ പഞ്ചായത്ത്, കോടോംബളൂരിൻ്റെ ചെറിയൊരു ഭാഗവും അതുപോലെ തന്നെ കരിന്തളത്തിൻ്റെ ചെറിയൊരു ഭാഗം കൂടുമ്പോൾ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ കീഴിൽ 47 കോളനികളുണ്ട്. ആ 47 കോളനിക്ക് പുറമെ ജനറൽ വിഭാഗത്തിൻ്റെ ആളുകളടക്കം ബന്ധപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് Vellarikundu ആരോഗ്യ കേന്ദ്രം. ഈ ആരോഗ്യ കേന്ദ്രം പിന്നെ ഇത് പ്രവർത്തനം തുടങ്ങിയത് 1969-ൽ ഗവൺമെൻറ് റൂറൽ ഡിസ്പെൻസറി ആയിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്. 86-ൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തി. 2009-ൽ IP അടക്കം ഉദ്ഘാടനം ചെയ്തു. IP മുമ്പേ PHCകളിൽ IP തുടങ്ങുന്ന കുറച്ചും ചില ആസ്പത്രികൾ മാത്രമേ IP തുടങ്ങുള്ളൂ. കാസർഗോഡ് ജില്ലയിൽ പിന്നെ എനിക്ക് തോന്നുന്നത് ഇത് 2009-ൽ 1998 ജനകീയാസൂത്രണ പദ്ധതി വന്നതോടുകൂടിയിട്ട് ത്രിതല പഞ്ചായത്ത് ആസ്പത്രികളെ സഹായിക്കാൻ പദ്ധതിയിൽ വെച്ച് സഹായിക്കാൻ തുടങ്ങുന്ന അന്നു മുതൽ IP വിഭാഗം IP അടക്കം തുടങ്ങി. 10 ബെഡോട് കൂടിയിട്ടാണ് IP തുടങ്ങിയത്. ഇപ്പോൾ നന്നായിട്ട് പോകുന്ന ഒരു ആശുപത്രിയാണ്. ഒരു ദിവസം ഒരു 200-ൽ കൂടുതൽ രോഗികൾ ബന്ധപ്പെടുന്ന ആശുപത്രിയാണ് ഇത് ഈ ആശുപത്രി, Vellarikundu ആശുപത്രി. അപ്പോൾ അതിൽ പിന്നെ എന്താ പറയുക, പിന്നെ നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ആസ്പിരേഷൻ ബ്ലോക്ക് എന്ന രീതിയിൽ ഈ കേന്ദ്ര ഗവൺമെൻറ് 500 ബ്ലോക്കിനെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ കേരളത്തിൽ 9 ബ്ലോക്കിനെ തിരഞ്ഞെടുത്തു. 500-ൽ 9 കേരളത്തിലും കാസർഗോഡ് ജില്ലയിൽ നമ്മളെ ബ്ലോക്ക് പഞ്ചായത്താണ് ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ഇനം എന്ന് പറയുന്നത് അത് ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ മേഖലയിലെ എല്ലാ ഡാറ്റകളും നമ്മൾ ചെയ്യുന്ന സേവനങ്ങളും അതുപോലെ തന്നെ അങ്ങനെയുള്ള സേവനങ്ങളെല്ലാം നീതി ആയോഗിൻ്റെ സൈറ്റിലേക്ക് കൃത്യമായിട്ട് വന്നാൽ ഇപ്പോൾ 500 ബ്ലോക്കിൽ നിന്നും 100 ബ്ലോക്കിനെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത് എന്നാണ്, 100-ൽ പെടണമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെ ഡാറ്റകളെല്ലാം കൊടുത്ത സമയത്ത് നമ്മളതിൻ്റെ പ്രവർത്തനം തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ആ ആസ്പിരേഷൻ ബ്ലോക്ക് വന്നതിൻ്റെ ശേഷം ഓരോ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിനെ സഹായിച്ചിട്ട് പ്രത്യേക പദ്ധതി തയ്യാറാക്കി എന്താണോ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ട് നീതി ആയോഗിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ കാര്യങ്ങളെല്ലാം പദ്ധതിയുടെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഇന്ത്യ രാജ്യത്ത് 6700 ചില്ലറ ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ 91-ാമത്തെ ബ്ലോക്ക് പഞ്ചായത്തായിട്ട് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് മാറിയിട്ടുണ്ട്. എല്ലാ ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, സേവന മേഖലയിൽ, സാമൂഹ്യക്ഷേമ മേഖലയിലടക്കമുള്ള, കാർഷിക മേഖലയിലടക്കമുള്ള ഇത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ 91-ാമത്തെ ബ്ലോക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് നമ്മൾ ആരോഗ്യ മേഖലയിലത്തെ സംഭവങ്ങളാണ്. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ കെട്ടിടം, ഈ കെട്ടിടത്തിന്, OP കെട്ടിടത്തിന് അല്ല, ഇപ്പോഴത്തെ കെട്ടിടത്തിന് 2 കോടി രൂപ തന്നത് നമ്മുടെ പിന്നെ ട്രൈബൽ വികസന ഫണ്ടിൽ നിന്നുമാണ് ഗവൺമെൻറ് നമുക്ക് തരുന്നത്. ഗവൺമെൻറ്റാണ് തരുന്നത്. ട്രൈബൽ മേഖലയിലത്തെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫണ്ടാണ് 2 കോടി തരുന്നത്. 2018-19 സാമ്പത്തിക വർഷത്തിലാണ് നമുക്ക് ആ ഫണ്ട് കിട്ടിയത്. അന്ന് ബളാൽ പഞ്ചായത്തിൻ്റെ കീഴിലായിരുന്നു ഇത്. അതിനുശേഷം 2021-ലാണ് കേരളത്തിലെ ഗവൺമെൻറ് അത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്ത് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയത്. അപ്പോൾ അതിന് ശേഷമാണ് ബ്ലോക്ക് ഇത് ഏറ്റെടുത്തിട്ട് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അത് ഈ 2 കോടിക്ക് പുറമെ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ആരോഗ്യ മേഖലയിൽ, സേവന മേഖലയിൽ വെക്കുന്നതോടൊപ്പം തന്നെ അടിസ്ഥാന മേഖലയിലടക്കം ഫണ്ട് കൊടുത്തിട്ട് പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഓരോ വർഷം കൊടുത്ത ഫണ്ടടക്കം പിന്നെ അത് ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ മരുന്നിനും ബാക്കി കാര്യങ്ങളും, അതുപോലെ തന്നെ ഈ കുടുംബാരോഗ്യ കേന്ദ്രമായി മാറിയതിന് ശേഷം 6 മണി വരെ നമ്മളെ OP ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം OP block പഞ്ചായത്തിൻ്റെ കീഴിൽ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വെച്ചിട്ടാണ് OPയിലെ ഡോക്ടർമാരും അതുപോലെ തന്നെ നേഴ്സുമാരെല്ലാം എടുത്ത് ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പോകുന്നത്. ഇതാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.